ലൈലത്തുൽ ഖദറിനെ പറ്റി ഒരുപാട് ഹദീസുകളുണ്ട്. ഞാൻ പറഞ്ഞാൽ ഒരു പക്ഷേ ഏതെങ്കിലുമൊക്കെ വിട്ടുപോകുമെന്ന് വിചാരിച്ചിട്ട് ഏതാനും ഹദീസുകൾ മാത്രം ഇവിടെ വായിച്ചു കേൾപ്പിക്കുന്നു. തബ്റാനി ഉദ്ധരിക്കുന്നു, ലൈലത്തുൽ ഖദർ പ്രശാന്തമായ രാത്രിയിലാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്, രാത്രിക്കൊരു ശാന്തി ഉണ്ടാവും. ഉഷ്ണമോ ശൈത്യമോ കാറ്റോ മഴയോ ഇല്ലാത്ത രാത്രി. ചിന്തിക്കണം, ഞാൻ വ്യാഖ്യാനിക്കുന്നില്ല, നിങ്ങളൊക്കെ ബുദ്ധിയുള്ളവരാണ്. അന്ന് നക്ഷത്രങ്ങൾ എറിയപ്പെടുകയില്ല. ഉദയസൂര്യൻ രശ്മികളില്ലാതെ ഉദയം ചെയ്യുന്നത് ലൈലത്തുൽ ഖദറിന്റെ ലക്ഷണങ്ങളിൽ പെടുന്നതാണ്. നാളെ രാവിലെ സൂര്യോദയം പോയി നോക്കണം ബുദ്ധിയുള്ളവർ. തബറാനി രേഖപ്പെടുത്തിയ ഹദീസാണ്. വേറെ ഒരു ഹദീസിൽ സഹീഹ് ബുഖാരിയിൽ പറയുന്നു, അള്ളാഹുവിന്റെ റസൂൽ ലൈലത്തുൽ ഖദർ റമദാൻ ഇരുപത്തിയേഴിനോ ഇരുപത്തൊമ്പതിനോ ആണ്. അത് വേറെ ഹദീസിൽ വേറെയും കാണും. വേറെ ഒരു ഹദീസിൽ ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്നു, ലൈലത്തുൽ ഖദർ നഷ്ടപ്പെടുന്നത് നിർഭാഗ്യവാന്മാർക്കാണ്, നഷ്ടപ്പെടുന്നവർക്ക് സകലതും നഷ്ടപ്പെടും. വേറെ ഒരു ഹദീസ് സഹീഹ് ബുഖാരി തന്നെ ഉദ്ധരിക്കുന്നു, നിങ്ങളതിനെ റമദാൻ അവസാന പത്തിലെ ഒമ്പത് ബാക്കിയുള്ളപ്പോൾ, ഏഴ് ബാക്കിയുള്ളപ്പോൾ, അഞ്ച് ബാക്കിയുള്ളപ്പോൾ തിരയുക. പിടുത്തം കൊടുക്കാത്ത ഹദീസ്. ഒമ്പത് ബാക്കിയുള്ളപ്പോൾ, എഴുപത് ബാക്കിയുള്ളപ്പോൾ, അഞ്ച് ബാക്കിയുള്ളപ്പോൾ തിരയുക. വേറെ ഒരു ഹദീസ് സഹീഹ് ബുഖാരി, വല്ലവനും ലൈലത്തുൽ ഖദറിനെ കണ്ടെത്തണമെങ്കിൽ റമദാനിലെ ഒടുവിലത്തെ പത്തിലതിനെ അന്വേഷിക്കണം. വേറെ ഒരു ഹദീസ് വീണ്ടും ബുഖാരി, റമദാൻ അവസാന പത്തിലെ ഒറ്റയിട്ട രാവുകളിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക. വേറെ ഹദീസ് അഹമ്മദ് ഉദ്ധരിക്കുന്നു റഹിമത്തുള്ളാഹി അലൈഹി, ലൈലത്തുൽ ഖദറിനെ നിങ്ങൾ റമദാനിലെ ഒടുവിലെ പത്തിൽ, അതായത് ഇരുപത്തി അഞ്ചിനും ഇരുപത്തിയേഴിലും ഇരുപത്തൊമ്പതിലും അന്വേഷിക്കുക. വീണ്ടും അഹമ്മദ് റഹ്മഹുല്ലാ ഉദ്ധരിക്കുന്നു, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതായിട്ട് ലൈലത്തുൽ ഖദർ റമദാനിലെ ഇരുപത്തിയേഴാം രാവിലാണ്. പക്ഷെ അത് കേട്ടിട്ട് ഇരുപത്തിയേഴാന്ന് വിശ്വസിക്കാനും ഉറപ്പിച്ചു പറ്റില്ല. ഇവിടെ വേറെ ഇരുപത്തൊന്ന് പറഞ്ഞ അള്ളാഹിന്റെ റസൂൽ തന്നെയാണ്. അതും ഈ റസൂൽ തന്നെയാണ് ഇരുപത്തൊമ്പതും ഇരുപത്തിമൂന്നും ഒക്കെ പറഞ്ഞത്. അതുകൊണ്ടാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഇരുപത്തി ഒന്നാം രാവിനെയും ഇരുപത്തി മൂന്നാം രാവിനെയും പിടിച്ചത്. തിരുമേനിയുടെ സഹീഹ് ബുഖാരി ഉദ്ധരിക്കുന്നു, തിരുമേനിയുടെ അനുചരന്മാരിൽ കുറെ പേർ ലൈലത്തുൽ ഖദറിനെ റമദാനിലെ ഒടുവിലത്തെ ആഴ്ചയിൽ വരുന്നതായി സ്വപ്നം കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ എല്ലാം സ്വപ്നങ്ങൾ അവസാനത്തെ ഏഴ് ദിവസങ്ങളിൽ ഒത്തുവരുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ആരെങ്കിലും ലൈലത്തുൽ ഖദറിനെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഒടുവിലത്തെ ആഴ്ചയിൽ അവൻ അതിനെ കാത്തിരിക്കട്ടെ. സഹീഹ് ബുഖാരി. വേറെ ഒന്ന് വീണ്ടും തബ്റാനി ഉദ്ധരിക്കുന്നു, ലൈലത്തുൽ ഖദർ നിങ്ങൾ തേടിപ്പിടിക്കുക. റമദാനിലെ ഇരുപത്തി ഒന്ന്, ഇരുപത്തി മൂന്ന്, ഇരുപത്തി അഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തി ഒമ്പത് എന്നീ ദിനങ്ങളിലെ ഒരു രാത്രിയിലാണിത്. അള്ളാഹുവിൽ വിശ്വസിച്ചും അവനിൽ നിന്നുള്ള പ്രതിഫലം ആശിച്ചും ആര് ആ രാത്രി നമസ്കരിച്ചുവോ അവൻ്റെ മുഴുവൻ പാപങ്ങളും മുൻ പാപങ്ങളും പൊറുക്കപ്പെടും. തബ്റാനി.
വീണ്ടും സഹീഹ് ബുഖാരിയിൽ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നതായിട്ട് ഇമാം ബുഖാരി റഹിമഹുല്ലാ ഉദ്ധരിക്കുന്നു, ഞങ്ങൾക്ക് ലൈലത്തുൽ ഖദ്റിനെ വിശദീകരിച്ചു തരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ടു. വഴിയിൽ വെച്ച് മുസ്ലിങ്ങളിൽപ്പെട്ട രണ്ടുപേർ തമ്മിൽ ശണ്ട കൂടി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്ക് ലൈലത്തുൽ ഖദ്റിനെ പറഞ്ഞു തരാനാണ് ഞാൻ വന്നിരുന്നത്. രണ്ടുപേര് ശണ്ട കൂടിയപ്പോൾ എൻ്റെ അറിവ് ഉയർത്തപ്പെട്ടു. അത് നിങ്ങൾക്ക് ഗുണകരമായേക്കാം. നിങ്ങളതിനെ ഒമ്പതിലും ഏഴിലും അഞ്ചിലും അന്വേഷിക്കുക. സഹീഹ് ബുഖാരി. റമദാനിലെ അവസാന പത്തിലെ ഒറ്റയായ രാവുകളിൽ വരുന്ന ലൈലത്തുൽ ഖദ്റാണ് ഇവിടെ ഉദ്ദേശമെന്ന് പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിനെ കുറിച്ചിറങ്ങിയ ആയത്തിനെ ഉദ്ദേശിച്ചുകൊണ്ട് ബൈളാവി റഹിമഹുല്ലാ പറയുന്നു.